ഈ വർഷത്തെ കൂറ്റനാട് ദേശോത്സവം ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ ആഘോഷിക്കും. ദേശോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സ്വാഗത സംഘം രൂപീകരിച്ചു.
ശനിയാഴ്ച കാലത്ത് പത്തു മണിക്ക് കൂറ്റനാട് നാഗലശ്ശേരി ബാങ്ക് ഹാളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, ചാലിശ്ശേരി പഞ്ചായത്ത് മെമ്പർ ഷിൽജ ഫാത്തിമ, കേരള വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി മഹിമ സിദ്ദിഖ് തുടങ്ങിയവരും ദേശോത്സവത്തിന്റെ കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും ഇരുപത്തെട്ട് ഉപകമ്മിറ്റികളെ പ്രതിനിധീകരിച്ചുള്ളവരും പങ്കെടുത്തു.
അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാകില്ല. നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുമായി ബന്ധപ്പെട്ട വളണ്ടിയേഴ്സിനൊക്കെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അത്തരത്തിലുള്ള ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ പരിപാടി നല്ല ശാന്തമായിട്ട് തുടങ്ങി വെച്ചുകൊണ്ട് നല്ല ആ- ആഹ്ലാദിച്ച് എല്ലാ എല്ലാ രീതിയിലും നമ്മൾ ആഘോഷിക്കേണ്ട ഒരു നേർച്ച തന്നെയാണ്. പക്ഷേ അക്രമം അതുപോലെ തന്നെ തല്ലും ആ, വഴക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ആ, ഇവിടെ ഇവർ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ വളരെ കർശനമായിട്ട് പാലിക്കണം. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മീറ്റിംഗ് ഇന്ന് മീറ്റിംഗ്.
ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിജേഷ് കുട്ടനെ സ്വാഗത സംഘം ചെയർമാനായി യോഗത്തിൽ തെരഞ്ഞെടുത്തു. ദേശോത്സവത്തിന്റെ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി രവി കുന്നത്തിനെ കൺവീനറായും Thrithala block vice president P R Kunjunni, Pattithara ഗ്രാമപഞ്ചായത്ത് president P Balan, Nagalassery president V V Balachandran, Thrithala panchayat vice president K P Srinivasan തുടങ്ങിയ ജനപ്രതിനിധികളും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയും വ്യാപാര സംഘടനാ നേതാക്കളെയും മറ്റു പൗരപ്രമുഖന്മാരെയും കൂറ്റനാട് ദേശോത്സവത്തിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും ഉൾപ്പെടുത്തി വിപുലമായ സ്വാഗത സംഘവും രൂപീകരിച്ചു. C C T V news Thrithala.